കഴിഞ്ഞ ദിവസം ഒരു മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് രാത്രി ഒരു ഏകദേശം ഒരു പത്ത് മണി സമയത്ത് ആ ടൗണിലേക്ക് വന്ന് മെഡിസിൻ വാങ്ങിയ ശേഷം പിന്നെ നല്ല മഴയായി. അപ്പോൾ എന്താ അവിടെ ജസ്റ്റ് സൈഡ് നിന്ന് തിരിച്ച് കോളേജിലേക്ക് പോയി. ക്യാമറ ഒക്കെ അപ്പോഴും ഓൺലൈൻ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, വർക്കിംഗ് ആയിരുന്നു. എന്നിട്ട് റൈഡിൻ്റെതൊക്കെ വീട് ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ നോക്കാൻ വേണ്ടി ഫോൺ ക്യാമറ ഓൺ ആക്കുമ്പോൾ ക്യാമറ ഓൺ ആവുന്നില്ല. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് കിളി മാറി. ഒരു വക തിരിച്ചും മറിച്ചും നോക്കി ഒരു രക്ഷയുമില്ല. ബാറ്ററിയും മെമ്മറി കാർഡും എല്ലാം ഊരിയിട്ടു, കവറും എല്ലാം ഊരിയിട്ടു. എന്നിട്ട് കുറച്ച് സമയം വെച്ചു. അപ്പോൾ അതിൽ മറ്റേ ഒരു ഗം വെച്ചിട്ട് സ്വിച്ച് മോഡിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് വെള്ളം കയറിയതാന്ന് തോന്നുന്നു. അങ്ങനെ ആകെ ടെൻഷനായി. അങ്ങനെ കഷ്ടപ്പെട്ട് നോക്കി ഇങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ അൽഹംദുലില്ലാ ശരിയായി. അങ്ങനെ വീണ്ടും വന്നതാണ്. ഞാൻ ആകെ ഡെസ്പായി. കാരണം ഞാൻ അത്ര വിഷമിക്കാനുള്ള കാരണം എന്ന് വെച്ചാലേ, ഒന്നിച്ചിട്ട് വാങ്ങാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട്, ക്യാമറ അങ്ങനെ വാങ്ങാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് കൂട്ടുകാരൻ്റെ അടുത്ത് അവന് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, കുറവാണ്. അപ്പോൾ അവനോട് സംസാരിച്ച് അവന് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അങ്ങ് ഒറ്റയടിക്ക് തരാൻ ക്യാഷ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് കുറച്ച് കുറച്ചായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ക്യാഷ് കൊടുത്തിട്ട് ഇതുവരെ ഫുള്ളായിട്ടില്ല. അങ്ങനെ ക്യാഷ് വരെ കൊടുത്ത് വരെ ഫുള്ളാവാതെ ക്യാമറ കേടാതെ നമുക്ക് ചിന്തിച്ച് നോക്കി അത്രയും മോഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയ സാധനം. ആ അൽഹംദുലില്ലാ ഏതായാലും ശരിയായിട്ടുണ്ട്. ഇതിപ്പോൾ എന്താവും എങ്ങനെയാവും അറിയില്ല. വർക്കിംഗ് ഉള്ളത്ര കൊണ്ടു നടക്കാൻ കരുതി. എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു ഇത് ഇടട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. അതിൽ വേറെ ഒരുത്തന് മെസ്സേജ് അയച്ചിരുന്നു, അവൻ്റെ ഒരു സാധനമുണ്ട്, ഒരു എമൗണ്ട് തന്നാൽ മതി എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്. ആഗ്രഹമുണ്ട്. കൂട്ടുകാരുടെ അടുത്തുള്ള ഫുൾ കിറ്റാണ്, വാങ്ങിയാൽ നല്ല ഉപകാരമാവും. കാരണം വാട്ടർ പ്രൂഫും കൂടെ വാട്ടർ പ്രൂഫും കൂടെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു കുറച്ച് പെൻഡിങ് വെക്കാൻ പറഞ്ഞു അവനോട്. ഇപ്പം എന്തായാലും അതിന് പറ്റിയൊരു ടൈമല്ല, ഡൗണായി നിൽക്കുന്ന ടൈമാണ്. വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം അനുവദിക്കുന്നില്ല. അങ്ങനെ ഈ ഡിവൈഡറിന് മുകളിൽ ലൈറ്റ് ശ്രദ്ധിച്ചോ? ഫുള്ള് പോസ്റ്റിന് മുകളിൽ ലൈറ്റ്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാങ്ങുള്ള ബജാർ, ചേലുള്ള ബജാർ അങ്ങനെ എന്തോ രീതിയിൽ വെച്ച ലൈറ്റുകളാണ്. നോക്കിക്കോ, ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം പഴയ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് താഴോട്ട് വരെയാണ് ഈ ലൈറ്റുകളുള്ളത്. കാണുന്നുണ്ടല്ലോ ഈ ലൈറ്റ്. എടാ ഇതാ ഞാൻ കാത്തിരുന്ന മുതൽ. അപ്പോൾ സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടാ. ഞാൻ കുറച്ച് സമയം ചുറ്റി കറങ്ങിയായിരുന്നു ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഞാൻ അങ്ങോട്ട് ലൈറ്റ് നോക്കി പോകുമ്പോൾ ഇതിലെ പാസ്സായി. കിട്ടണം, അവിടെ ബ്ലോക്ക് ഉണ്ടാവും. ഇതാ ഇത് ഏത് വണ്ടിയാ? dodge തന്നെ. dodge ഈ ചെമ്മുൻ്റെ വണ്ടിയല്ലല്ലോ, ഇത് മറ്റേ ആ വണ്ടി. ഈ ഇത് ചെമ്മു ബ്രോൻ്റെ വണ്ടിയല്ല, ഇത് വേറൊരു വണ്ടി.
ഇത് മറ്റേ ഇവന്റെ insta I D X underscore Saeed Saeed അറുപത്താറ്. രാത്രി ആയതുകൊണ്ട് ക്ലിയർ കുറവാ. അവനെവിടെയെങ്കിലും സൈഡാക്കോ? നിർത്താൻ പറഞ്ഞാലോ? പറഞ്ഞ കുറച്ച് ടൈം ബാക്കിൽ പോയി നോക്കാം. ഇവന് ഫ്രണ്ടിൽ വണ്ടി ഉള്ളതുകൊണ്ടായിരിക്കും പൊട്ടിക്കാത്ത. ഇവനിവിടെ സൈഡാക്കും തോന്നുന്നില്ല. ഞാൻ നിർത്താൻ പറഞ്ഞോക്കട്ടെ. അസ്സലാമു അലൈക്കും. കുറേ കാണണം തരുന്ന വണ്ടി.
അതെയാ, ഞാനടൂർ.
നിങ്ങളെവിടെ സ്ഥലം? അടൂറാ?
ആ
ഓക്കെ. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് കണ്ടോണ്ടായിനെ, ഇപ്പൊ കുറേ ഇങ്ങോട്ട് കാണാത്ത.
ആ വണ്ടിപ്പോ ടൗണിൽ അങ്ങനെ ഇറക്കാതെ കുറച്ചതായി.
ആ അങ്ങനെ. പിന്നെന്ത് വിശേഷം?
ക്യാമറ ഓണിലുണ്ടോ?
നിർത്തി, പക്ഷെ നിർത്തിയ സ്ഥലമില്ലേ, ഫുള്ള് ഇരുട്ടുള്ളൊരു സ്ഥലമായി പോയി. അപ്പോൾ നേരെ ഒന്നും കാണാൻ പറ്റിയില്ല. അവനോ കാറിനോ നേരെ ഒന്നും കാണാൻ പറ്റിയില്ല. ഓ മോനെ, ലാസ്റ്റ് പോകുമ്പോൾ അവനൊരു പൊട്ടിക്കൽ പൊട്ടിച്ച്. ആ ആ, എന്തായാലും കാണുമോന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ്. ലാസ്റ്റ് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വണ്ടി തിരിച്ച സമയത്താണ് പെട്ടെന്ന് ആ കാറിൻ്റെ സൗണ്ട് കേട്ടത്. ഏതായാലും വന്നത് മുതലായി. അവർ നാളെ കൊച്ചിക്ക് പോകണത്ര. ഇനിയിപ്പോൾ നാളെ രണ്ട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇനി ടൗണിലവരെ നോക്കണ്ട, കാണൂല.